ഹലോ ഗേസ്, ഞാനിപ്പോൾ ഉള്ളത് മീൻ വണ്ടിയിലാണ്. മീൻ പണിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ മീൻ വണ്ടി കയറിയിട്ടുള്ളത്. ഡ്രൈവർ എന്ന് പറഞ്ഞാൽ മെയിൻ ഡ്രൈവർ രണ്ട് പേരുണ്ട്. ഒരാൾ ഇതാ മുമ്പിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന ആൾ ഉമ്മറാണ്. ഉമ്മർ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ബ്ലഡ് ഡൊണേഷന്റെ കമ്മിറ്റിയിലുള്ള ആളും അതുപോലെ ഡ്രൈവേഴ്സ് യൂണിയന്റെ കമ്മിറ്റിയിലുള്ള ആളാണ്. ചില്ലറക്കാരനല്ല, വലിയ ആളാണ്. പിന്നെ മെയിൻ രണ്ട് ഡ്രൈവറുണ്ട്, അപ്പുറം ഒരാളും കൂടിയുണ്ട്, യാനിസ് കൂടിയുണ്ട്. അപ്പോൾ മീൻ പണിക്ക് പോകുന്നതാണ്. രണ്ട് സീസണിൽ ഞാൻ പോയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സീസണിലാണ്. പല തൊഴിലുകളും ഞാൻ എടുക്കലുണ്ട്. ചൂരൽമല വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോക്കാണ്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് ബേക്കലാണ്. ബേക്കൽ ഫോർട്ടൊക്കെ ഉള്ള ബേക്കൽ ടൗണാണ്. ഇവിടെ തന്നെ ഒരു ഇടത്തെ സൈഡായിട്ട് കുറച്ച് മുമ്പിൽ ഗ്രൗണ്ട് ഉണ്ട്. ടൂർണമെൻറ്റൊക്കെ നടക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ഇവിടെയാണ് ടൂർണമെൻറ്റൊക്കെ നടക്കും. കുറച്ച് മുമ്പിൽ പോയാൽ ബേക്കൽ ഫോർട്ട് കാണാം. ബേക്കൽ ഫോർട്ടിലേക്ക് പോകാനുള്ള കവാടമൊക്കെ കാണാം. കാസർഗോഡത്തെ ടൂറിസ്റ്റ് ഏരിയയിൽപ്പെട്ട ഏറ്റവും വലിയ സംഭവമാണ് ബേക്കൽ ഫോർട്ട്. അപ്പോൾ ഇത് സിംഗിൾ റോഡാണ്. മെയിൻ റോഡ് ഹൈവേ ചട്ടഞ്ചാൽ അതിൽ കൂടിയാണ് ഈ ഹൈവേ പോകുന്നത്. ഇത് സിംഗിൾ റോഡാണ്. ഇത് കാസർഗോഡ് മുതൽ കാഞ്ഞങ്ങാട് ഹൈവേ അപ്പുറം ഹൈവേയിലേക്ക് കയറുന്ന റോഡ് കൂടിയാണിത്. അപ്പോൾ ഇത് സ്പീഡും പോകാൻ കഴിയില്ല. സിംഗിൾ റോഡായതുകൊണ്ട് മെല്ലെയേ പോകാൻ പറ്റൂ. ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് സ്പീഡൊന്നും ഇതിൽ കൂടി പോകാനും പറ്റില്ല. അത് കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നതാണ് റൈറ്റ് സൈഡായിട്ട് കാണുന്നതാണ് ബേക്കൽ ഫോർട്ട്. ഒരുപാട് മരങ്ങളും പച്ചപ്പൊക്കെ കാണാം. മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചൊക്കെ കാണാം. അവ റൈറ്റ് സൈഡായിട്ട് കവാടം വിട്ട് നമ്മൾ മുമ്പോട്ടാണ് ഇപ്പോൾ പോകുന്നുള്ളത്. ഇപ്പോൾ കാണുന്നതാണ് ബേക്കൽ പള്ളിക്കര പാലം. ഇതാണ് പള്ളിക്കര പാലം. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് മരങ്ങളൊക്കെ ഉണ്ട്. നല്ല കാണാൻ നല്ല രസമുണ്ട് അല്ലേ? അപ്പോൾ മെല്ലെ പോകാൻ പറ്റും, സ്പീഡൊന്നും പോകാൻ പറ്റില്ല. സിംഗിൾ റോഡാണ്. ഒരുപാട് സ്പീഡൊന്നും വണ്ടിക്ക് പോകുന്നില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ രണ്ട് സീസണിൽ ഞാൻ മീൻ പണിക്ക് പോയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സീസണാണ് പോകുന്നത്. മുമ്പ് പോയിട്ടുണ്ട്. അവിടെ പുതിയങ്ങാടിയിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. ഇത് ഇപ്പോൾ എത്തിച്ചേർന്നത് കാഞ്ഞങ്ങാടിലേക്കാണ്. റൈറ്റ് സൈഡിലൊക്കെ മിനാരങ്ങൾ കാണാം, പള്ളികൾ കാണാം. ലെഫ്റ്റ് സൈഡ് ആ നീല പെയിൻ്റ് അടിച്ച അതിന്റെ ബാക്ക് സൈഡ് ബസ് സ്റ്റാൻഡാണത്. ബസ് സ്റ്റാൻഡിന്റെ കോംപ്ലക്സാണത്. അപ്പോൾ കാഞ്ഞങ്ങാട് കൂടിയാണ് പോകുന്നത്. കാഞ്ഞങ്ങാട് വലിയ ടൗണാണ്. കാസർഗോഡ് വിട്ടാൽ കാഞ്ഞങ്ങാടാണ് രണ്ടാം സ്ഥാനത്തുള്ള ടൗണ്. ഇപ്പോൾ പടന്നക്കാട് മേൽപ്പാലത്തിലേക്ക് കയറി. മേൽപ്പാലത്തിൽ കൂടി ഇങ്ങനെ പോവാണ്, മുമ്പോട്ട് പോവാണ്. ഒരു ചായ കുടിക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പോൾ ചായക്കട ഇങ്ങനെ തപ്പി മുമ്പോട്ട് പോക്കാണ്.
നല്ല പച്ചപ്പാണ്, തെങ്ങുകളും കുറേ ബിൽഡിങ്ങൊക്കെ കാണാം താഴത്ത്. ചായക്കട, അങ്ങനെ ചായക്കടേന്റെ മുമ്പിൽ നമ്മൾ നിർത്തി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ചായക്കടേന്റെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ള വണ്ടി. നമ്മളെ വണ്ടി കാണാം, പുലി നരിയാണ്, കമ്പനിയിലെ ഒരു നരി ആണ് വണ്ടി. 200 ബോക്സ് കയറും, മീനിന്റെ ബോക്സ് 200 ബോക്സ് കയറുന്ന വണ്ടിയാണിത്. ഇന്ത്യ ഒരുപാട് സ്ഥലത്തേക്ക് ഓടിയ വണ്ടിയാണിത്. മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്ര, തമിഴ്നാട് പല സ്ഥലത്തേക്കും ഓടിയ വണ്ടിയാണിത്. ഓൾ ഇന്ത്യ പെർമിറ്റുള്ള വണ്ടി കൂടിയാണ്. അപ്പോൾ ഈ ചായയെല്ലാം കുടിച്ച് നമ്മൾ പിന്നെയും ഓട്ടമാണ്. ഡ്രൈവർ ആൾ മാറി, ഇപ്പോൾ യാൻസാണ് വണ്ടി ഓടിക്കുന്നുള്ളത്. പുതിയ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈവേയിലാണ്, മെയിൻ ഹൈവേയിലേക്ക് കയറിയതാണ്. ഇപ്പോൾ ഹൈവേയിൽ അപ്പുറ സൈഡ് പാലത്തിന്റെ പണിയൊക്കെ നടക്കാം, ഇടത്തെ സൈഡ് കാണാം പുഴകളും പച്ചപ്പും കാണാൻ എന്ത് ഭംഗിയല്ലേ. ആസ്വദിച്ച് ഇങ്ങനെ കാറ്റും കൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ എന്താ രസം. ഇത് മെയിൻ റോഡ് കണ്ട ഹൈവേ ആണ്, 4 വരി 6 വരി പാതയാണ്. ഇതൊക്കെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റെഡി ആയിട്ടാകുമ്പോൾ പറന്ന് പോവാം. ഒരു ടെൻഷനും ഇല്ലാത്ത, ഒരു ബ്ലോക്കും ഇല്ലാതെ ഇങ്ങനെ പോകാല്ലേ. എന്താ റോഡിന്റെ ഭംഗി. ഇപ്പോൾ എത്തിച്ചേരുന്നത് നമ്മൾ പുതിയങ്ങാടി. ഇപ്പോൾ പുതിയങ്ങാടിയല്ല, പഴയങ്ങാടിക്ക് എത്തി. പുതിയങ്ങാടിയിൽ നിന്ന് ഇവിടുന്ന് ഒരു കിലോമീറ്റർ, 1.5 കിലോ, 2 കിലോമീറ്റർ കഷ്ടിച്ചുണ്ടാവും പുതിയങ്ങാടിക്ക്. അവിടെ നിന്നുള്ള തൊഴിലാളികളും അതിഥി തൊഴിലാളി ആരായാലും ഈ രസമോ ഇതോ വണ്ടി വരുന്ന സ്ഥലമാണ് ഈ പഴയങ്ങാടി എന്ന് പറയുന്നത്. ബസ് സ്റ്റാൻഡൊക്കെ കാണുന്നിടത്ത് ബോർഡ് കാണാം, കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട്, കണ്ണൂർ ടൗണിലേക്ക് പോകുന്ന ബസ്സും കാണാം മുമ്പിൽ. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പിലെത്തുമ്പോൾ റൈറ്റ് സൈഡിലൊരു വഴിയുണ്ട് പുതിയങ്ങാടിക്ക് പോകാനുള്ള. ആ വഴിയിലേക്ക് ഇപ്പോൾ കട്ട് ചെയ്യണം വണ്ടി, അതിന് വെയിറ്റിംഗ് ആണ്. ഇങ്ങനെ കണ്ണൂർ ബസ്സിന്റെ ബാക്കിൽ ഇങ്ങനെ പിടിച്ച് മല്ലേ പോവാണ്. നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ പുതിയങ്ങാടിയിലേക്ക് പോകുന്ന റോട്ടിൽ കൂടി നമ്മൾ ഇപ്പോൾ ഓട്ടത്തിലാണ്. ഇത് ചെറിയ സിംഗിൾ റോഡാണ്, സൂക്ഷിച്ചേ പോകാൻ പറ്റുള്ളൂ ഇതിനുള്ള അകത്ത്. പക്ഷേ നമ്മൾ യാൻസ് പറന്ന് പോകുന്നുണ്ട്. ആൾ എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് മുമ്പ് എത്തുമ്പോൾ ഒരു മേൽപ്പാലമുണ്ട്, ട്രെയിനൊക്കെ പോകുന്ന റെയിൽപാതമുള്ള ആ പൈപ്പ് ഈ സ്ഥലത്താണ് ഭയങ്കര ബ്ലോക്ക്. ഇപ്പോൾ വന്നിട്ട് ബ്ലോക്കൊന്നും കാണുന്നില്ല. വൈകുന്നേരങ്ങളൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. വണ്ടി നമ്മൾ മീൻ വണ്ടിയൊക്കെ ആയിട്ട് വന്നാലും ഏകദേശം 10 മിനിറ്റ് 15 20 മിനിറ്റോളം ഇവിടെ ബ്ലോക്കിൽ പെടും. ഇത് അതും കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോക്കാണ്. അപ്പോൾ ഞാൻ ഈ കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരുത്തത്തിലാണ്, ആസ്വദിച്ച് നല്ല സുഖമായിട്ട് ഇരുത്തത്തിലാണ്. റൈറ്റ് സൈഡ് കാണാം പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനാണ് റൈറ്റ് സൈഡ് കാണുന്നത്. അതും വിട്ട് നമ്മൾ മുമ്പോട്ട് പോക്കാണ്. മരങ്ങളൊക്കെ കാണാം, ഒരുപാട് മരങ്ങളും ഇവിടെ എത്തുമ്പോൾ വേറെ തന്നെ തണുപ്പ്. അതും കഴിഞ്ഞ് ഇപ്പോൾ എത്തിയിട്ടുള്ളത് മൊട്ടാമ്പ്രമാണ്. മെയിൻ മൊട്ടാമ്പ്രം എന്ന് പറഞ്ഞാൽ പുതിയങ്ങാടി രാത്രി 9, 9:30 മണിയാകുമ്പോൾ ഓഫാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കിട്ടണമെങ്കിൽ ഇങ്ങോട്ട് വരണം. ഒരുപാട് തൊഴിലാളികളുണ്ട്, മത്സ്യത്തൊഴിലാളി പുറത്തെത്തും. കേരളത്തിനകത്തുള്ളത് മലയാളികളും പുറത്തെത്തും ഒരുപാട് പേര്. കുറഞ്ഞതെല്ലാം പിന്നെ 5000-ത്തോളം തൊഴിലാളികളുണ്ടാവും. റൈറ്റ് സൈഡ് പള്ളിയൊക്കെ, മെയിൻ പള്ളിയൊക്കെ കാണാം. പള്ളിക്ക് ജുമാക്കെല്ലാം വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ പള്ളിയിലേക്കാണ് വരുന്നത്. കുറച്ച് മുമ്പിലെത്തുമ്പോൾ ദാ പുതിയങ്ങാടി എത്തി. അപ്പോൾ മുമ്പിൽ കാണുന്നത് പഴയ കെട്ടിടങ്ങളുണ്ട്, കുറച്ച് പുതിയ കെട്ടിടങ്ങളുണ്ട്, പഴമയാർന്ന കെട്ടിടങ്ങളൊക്കെ കാണാം. പുതിയങ്ങാടി ടൗണാണിത്. നമ്മളിപ്പോൾ ടൗണിലേക്ക് എത്തി ഏകദേശം നമ്മളെ സ്പോട്ടിലേക്ക് എത്തി എന്ന് തന്നെ പറയാം. നമ്മളിവിടെയുള്ള ഹോട്ടലിലൊക്കെ ഞാൻ ചായ കുടി ഇതൊക്കെ പരിപാടി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ് ചായ കുടിക്കുന്ന ഇവിടെ. അപ്പോൾ നമ്മൾ പുതിയങ്ങാടി എത്തിയിട്ടുണ്ട്. ഇന്ന് പണി കുറവായിരിക്കും, നാളെ ഡ്യൂട്ടിക്ക് കയറണം. അപ്പോൾ അങ്ങനെ അപ്പുറത്തെ റൈറ്റ് സൈഡൊക്കെ കാണുന്ന പ്ലാന്റുകളാണ്. പ്ലാന്റും റൂമുകളും തൊഴിലാളികളുടെ റൂമൊക്കെ കാണാം. കമ്പനി പ്ലാന്റൊക്കെ ഉണ്ട്. ഇപ്പോൾ സൈഡ് ലെഫ്റ്റ് സൈഡ് ഗ്രൗണ്ട് ഉണ്ട്. ഒരുപാട് ടൂർണമെൻറ്റൊക്കെ നടക്കുന്ന ഗ്രൗണ്ടുകളാണ്. റൈറ്റ് സൈഡിലേക്ക് കറങ്ങിയാൽ ലാൻഡിലേക്ക് എത്തി. നമ്മളെ ലാൻഡ് മീനെടുക്കുന്നതും പാക്ക് ചെയ്യുന്നതും വണ്ടി ഓൾട്ട് ചെയ്യുന്ന സ്ഥലങ്ങളാണിത്. മുമ്പിൽ കടലൊക്കെ കാണാം. നമ്മൾ പാക്ക് ചെയ്യുന്ന സ്പോട്ടാണ് ആ ലാൻഡ് മുമ്പിൽ കാണുന്നത്. ആ വണ്ടി വോൾട്ട് ചെയ്യണം ഇവിടെ. അങ്ങനെ നല്ല അതിന് വേണ്ടി തയ്യാറെടുപ്പിലാണ്. വണ്ടി വന്ന് ഒന്ന് സ്റ്റോപ്പാക്കി അതിനുള്ള ഒരു സ്ഥലം കണ്ടെത്തി അങ്ങനെ വണ്ടി വെക്കാനുള്ള ഇതാണ്. അപ്പുറം മുമ്പിൽ കടലും കാണാം. അതിനിപ്പുറം വേറെ കമ്പനിയൊക്കെ ഉണ്ട്. വേറെ വണ്ടിയുണ്ട്, പുറം വണ്ടിയാണ്, വാടകയ്ക്ക് വന്ന വണ്ടിയാണ്. ആ വണ്ടിയൊക്കെ കാണാം. അപ്പോൾ ഇവിടെ നിർത്തി ഞാൻ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ചാട്ടത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒന്ന് സ്റ്റോപ്പായെങ്കിലേ ചാടാൻ പറ്റൂ. അപ്പോൾ അതിന് ഒന്ന് വണ്ടി ഒന്ന് സെറ്റാക്കി വെച്ചാലേ എനിക്ക് ചാടാം. അങ്ങനെ ഇറങ്ങി നമ്മൾ വന്ന വണ്ടി അതിനോട് വിട പറഞ്ഞ് അപ്പുറം കാണുന്ന രണ്ട് വണ്ടി, നാല് വണ്ടിയുണ്ട് കമ്പനിക്ക്. അപ്പോൾ ആ വണ്ടീന്റെ കൂടി വീഡിയോ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ഞാൻ കാണാം. ഞാൻ പണിയെടുക്കുന്നതും പാക്ക് ചെയ്യുന്നതൊക്കെ ഒക്കെ ആയിട്ടുള്ള അടുത്ത വീഡിയോ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.